ഇടുക്കി ജില്ലയുടെ മത്സരാർത്ഥികൾ. മത്സരം ആരംഭിച്ചിരിക്കുന്നു. ചലഞ്ചർ കമ്പംമേട്ട് ഇടുക്കി, ഓറഞ്ച് കറുപ്പ് കലർന്ന ജേഴ്സിക്കാർ ഒരു വശത്ത് മത്സരിക്കുന്നു. മറുവശത്ത് നാസ് കോളിയാട് വയനാട്. ഇടുക്കി വയനാട് ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം. കേരളക്കരയുടെ 14 ജില്ലകളുടെയും കാർഷിക വിളകളുടെ ധന്യഭൂമിയായ ഇടുക്കി വയനാട് ജില്ലകൾ തമ്മിൽ പോരടിക്കുന്ന കാഴ്ച. ഒരു വശത്ത് മുട്ടിയും സന്ദീപും സംഘവുമെല്ലാം നാസ് കോളിയാടി വയനാടിന് വേണ്ടി പോരടിക്കുന്നുവെങ്കിൽ മറുവശത്ത് ചലഞ്ചർ കമ്പംമേട്ട് ഇടുക്കി ജില്ലയുടെ, തമിഴ്നാടും മലയാള നാടും കൈകോർക്കുന്ന കമ്പംമേട്ടിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന മത്സരാർത്ഥികൾ. ചലഞ്ചർ കമ്പംമേട്ട് ഓറഞ്ച് കറുപ്പ് കലർന്ന ജേഴ്സിക്കാർ മത്സരിക്കുന്നുവെങ്കിൽ മറുവശത്ത് മലയാള നാടും കർണാടകവും കൈകോർക്കുന്ന വയനാടിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന നാസ് കോളിയാട് വയനാട് ചുമപ്പൻ കുപ്പായക്കാർ മത്സരിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കുക. ആവേശകരമായ ഒരു പോരാട്ടത്തിന് വേദി ഉയർത്തിക്കൊണ്ട് മലയാളക്കരയിൽ തൃശൂരിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ട സംസ്ഥാന ചാമ്പ്യൻ പട്ടവുമായി മലയാളക്കരയുടെ മത്സരവേദികളെ സമ്പന്നമാക്കിയ നാസ് കോളിയാടി വയനാട് എറണാകുളത്തിന്റെ മണ്ണിൽ ആവേശ കൈയടിച്ച് സ്വീകരിക്കുക. അടുത്ത മത്സരത്തിലെ ടീമുകൾ തയ്യാറാവുക. Star vision Venkitangu Thrissur A team, help line Komeri Kozhikode ടീമുകൾ അടുത്ത മത്സരത്തിന് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. സമന്വയ നെടുങ്ങാട് തിരുവനന്തപുരം, പെർഫെക്റ്റ് പുളുന്താനം എറണാകുളം, ജനപ്രിയ കൈതാരം പറവൂർ എറണാകുളം, ഫ്രാൻസ് പടിഞ്ഞാറ്റിങ്കര പാല കോട്ടയം ടീമുകൾ മത്സരങ്ങൾക്ക് തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. എച്ച് പൂൾ മത്സരത്തിലുള്ള ടീമുകൾ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. എച്ച് പൂൾ മത്സരങ്ങൾക്കുള്ള ടീമുകൾ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. സമന്വയ നെടുങ്ങാട് തിരുവനന്തപുരം. കയ്യടിച്ച് സ്വീകരിക്കുക. ആവേശകരമായ ഒരു പോരാട്ടം. മത്സരം കൈപ്പിടിയിലൊതുക്കി.